തുമ്പി ചോദിച്ച കേട്ടതും വാസുദേവന്റെ മുഖം വിളറി വെളുത്തുപോയി. അയാൾ അവളോടെന്തോ പറയാൻ വന്നതും തുമ്പി അതിന് ചെവി കൊടുക്കാതെ മാധവനെ രൂക്ഷമായി നോക്കി അവന്റെ മുന്നിലേക്ക് അല്പം കൂടി കയറി നിന്നു. നിനക്കിവിടെ എന്ത് ബുദ്ധിമുട്ടാണ് കാശിയേട്ടനുണ്ടാക്കിയത്? സ്വന്തം ഭാര്യയെ നീ കൂടെ കിടത്തി. ഈ മനുഷ്യനോട് അത്രയും വലിയ ചതി ചെയ്തിട്ടും ഇവിടെ താമസിപ്പിക്കാൻ സമ്മതിച്ചതാണോ കാശിയേട്ടൻ നിന്നോട് ചെയ്ത തെറ്റ് ആണോന്ന്? മാധവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് തുമ്പി ചോദിച്ച കേട്ടതും കാശി അവളെ പുറകിലേക്ക് വലിച്ചു. നീ എന്താ തുഷാര ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ എൻ്റെ ഭർത്താവിനെ ഇവൻ എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന് എനിക്കറിയണം. അത് നിങ്ങൾക്കറിയാമെങ്കിൽ എന്നോട് പറ. തുമ്പി തിരിഞ്ഞുകൊണ്ട് കാശി ഒന്ന് രൂക്ഷമായി നോക്കി. മോളെ, നമുക്കിത് ഇരുന്ന് സംസാരിക്കാം. അവൻ എന്തെങ്കിലും അബദ്ധം കാണിച്ചെന്ന് വെച്ച്. ബാക്കി പറയുന്നതിന് മുൻപ് തന്നെ തുമ്പി വാസുദേവനെ കണ്ണുകൾ കൊണ്ട് വിലക്കി നിർത്തി. അച്ഛന് ഇതെന്നോട് പറയാൻ നാണയില്ലേ? നിങ്ങൾക്കൊരു കുറവുമില്ലാതെ നോക്കുന്നത് ഈ നിൽക്കുന്ന രണ്ടാം ഭാര്യയുടെ മക്കളൊന്നുമല്ല, കാശിയേട്ടൻ തന്നെയാ. ആ മനുഷ്യൻ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ ഒരു അംശമെങ്കിലും നിങ്ങൾക്ക് തിരികെയുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ കർണത്തിൽ ആദ്യത്തെ അടി നിങ്ങളുടേതാകുമായിരുന്നു. പക്ഷെ അച്ഛൻ ചെയ്തതെന്താ? ഇവൻ ചെയ്ത അത്രയും വലിയ തെറ്റ് മൂടി വെക്കാൻ ശ്രമിച്ചു. ഈ ഒരു തവണ ഇവനോട് ക്ഷമിച്ചു. അടുത്ത തവണ അങ്ങനെ നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതി വീണ്ടും ഇവൻ കാശിയേട്ടനെ കൊല്ലാൻ നോക്കിയാലോ? ആര് സമാധാനം പറയും? തുമ്പിക്ക് തൻ്റെ അരികിൽ നിൽക്കുന്ന കാശിയെ കാണെ നെഞ്ചു നീറി തുടങ്ങി. അവിടുത്തെ ബഹളമെല്ലാം കേട്ട് പൂജയും നീരജും ചൈതന്യയും അവിയുമൊക്കെ ഇറങ്ങി വന്നിരുന്നു. കൂടെ തന്നെ ഉറക്കപ്പിച്ചിൽ മീരയും. എന്താ എന്താ മോളെ പ്രശ്നം? എല്ലാവരുടെയും മുൻപിൽ തല താഴ്ത്തി നിൽക്കുന്ന വാസുദേവനെ നോക്കി ചൈതന്യ സംശയത്തോടെ തുമ്പിയോട് ചോദിച്ചു. അവിടെ താൻ കേട്ടതെല്ലാം തുമ്പി വിളിച്ചു പറയുമ്പോൾ ചൈതന്യ തൻ്റെ അച്ഛനെയും കാശിയെയും മാറി മാറി നോക്കി. അഫിയും നീരജും കേട്ട കാര്യത്തിൻ്റെ പകപ്പിൽ ഞെട്ടി നിൽക്കുന്നുണ്ട്. അച്ഛാ, എന്താ ഇത്? ഇത്രയും ഏട്ടനെ നേരെ ചെയ്ത ഇവനെ അച്ഛൻ രക്ഷിക്കാൻ നോക്കിയോ? ചൈതന്യ നിറഞ്ഞു തുടങ്ങിയ തൻ്റെ കണ്ണുകളോടെ വാസുദേവനെ നോക്കി. അവളോട് എന്തു മറുപടി പറയണമെന്നറിയാതെ അയാൾ അങ്ങനെ തന്നെ നിന്നുപോയി. പോലീസിനെ വിളിക്കളിയാ, ഇതൊന്നും കണ്ണടച്ചു കളയാൻ പറ്റില്ല. അഫി ദേഷ്യത്തോടെ പറഞ്ഞ കേട്ടതും രാധ മാധവിൻ്റെ മുൻപിലേക്ക് കയറി നിന്നു. അങ്ങനെ പറയല്ലേ അഫി, അവനൊരു തെറ്റ് ചെയ്തതല്ലേ, നിങ്ങൾ വേണ്ടേ അതൊക്കെ ക്ഷമിക്കാൻ? രാധ സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അഫി അവരെ നിന്ന് നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. ഇപ്പോൾ ഇറങ്ങിക്കോണം മാധവും അവൻ്റെ ഭാര്യയും ഇവിടെ നിന്നും. ഇനി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ നിൽക്കാൻ പാടില്ല. എൻ്റെ ഭർത്താവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച നിങ്ങൾ കാശിയേട്ടൻ്റെ പേരിലുള്ള വസ്തുവിൽ കഴിയുമ്പോൾ അല്പം മുളുപ്പൊക്കെ ആവാം. തുമ്പി പറഞ്ഞു കേട്ടതും രാധ ഞെട്ടലോടെ വാസുദേവനെ നോക്കി. അയാളും ഒന്ന് പകച്ചു പോയിട്ടുണ്ട്. മോളെ, അത് വാസുദേവൻ എന്തോ പറയാൻ വന്നു. അച്ഛൻ എന്തു പറഞ്ഞാലും ഞാനതൊന്നും കേൾക്കില്ല. ഇവനിനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എല്ലാം പോലെ ഇത് ക്ഷമിച്ചു കളയാൻ എനിക്കും പറ്റില്ല. തുമ്പി ഉറപ്പോടെ തന്നെ പറഞ്ഞു. ഏട്ടാ, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്. ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാകില്ല. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലേ.
തുമ്പി പറഞ്ഞു കേട്ടതും മാധവ് വേഗത്തിൽ തന്നെ കാശിയുടെ കാലിലേക്ക് വീണു. മോനെ കാശി, വാസുദേവൻ എന്നെ ഇവിടുന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് മുതൽ എൻ്റെ മൂത്ത മകനെ പോലെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. വേണമെങ്കിൽ ഈ അമ്മയും നിന്റെ കാലിൽ വീഴാം. രാധയും കള്ളക്കരച്ചിലോടെ കാശിയുടെ കാലിലേക്ക് വീഴാൻ പോയി. പക്ഷെ അപ്പോഴേക്കും വാസുദേവൻ അവരെ പിടിച്ചു നിർത്തി. രാധ, എന്തേ കാണിക്കുന്നത്? ഇത് നമ്മുടെ മകനാണ്. അവൻ്റെ കാലിൽ നീ വീഴുക എന്നൊക്കെ പറഞ്ഞാൽ? അയാൾ ദേഷ്യത്തോടെ ചോദിച്ച കേട്ടതും അവർ തൻ്റെ കണ്ണുകൾ തുടച്ചു. അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം വാസുവേട്ടാ? എൻ്റെ മകനെ ഇവിടുന്ന് ഇറക്കി വിടുന്നത് കണ്ടുകൊണ്ട് നിൽക്കണമെന്നാണോ? അവർ വാസുദേവൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. വാസുദേവൻ ആരുടെയൊപ്പം നിൽക്കുമെന്നറിയാതെ പകച്ചു പോയിരുന്നു. അയാൾ ദയനീയമായി കാശിയുടെ മുഖത്തേക്ക് നോക്കിയതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തുമ്പിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. തുഷാര, ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കാം. എനിക്ക് കൂടുതലൊന്നും പറ്റിയില്ലല്ലോ. അവൻ അവളെ രണ്ട് കവളിലും പിടിച്ചുകൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു കേട്ടതും തുമ്പി നിറഞ്ഞ കണ്ണുകളോടെ കാശിയെ നോക്കി. ഇവൻ ഇനിയും എന്തെങ്കിലും ചെയ്യും കാശിയേട്ടാ, നിങ്ങളില്ലാതെ ഞാൻ. തുമ്പി അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് കാശിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കാശി ആ വീർപ്പുമുട്ടലും തന്നിലേക്ക് ചാഞ്ഞു നിൽക്കുന്നവളെ സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിച്ചു. എന്തിനും ഏതിനും കൂടെ നിൽക്കാൻ ഈ ഒരൊറ്റ ഒരുവൾ മതിയല്ലോ. അവൻ്റെ മനസ്സ് പതിയെ മന്ത്രിച്ചു. പോട്ടെടി, ഇനി അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു തവണ കൂടി നമുക്ക് ക്ഷമിക്കാം. ഇനിയും ഇതുപോലെയൊക്കെയാണ് അവൻ്റെ പ്രവൃത്തിയെങ്കിൽ ആരും പറയുന്നത് നമുക്ക് കേൾക്കണ്ട, പോരെ? കാശി അവളെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു കേട്ടതും തുമ്പി മൂക്ക് വലിച്ചുകൊണ്ട് ഒന്ന് തല കുലുക്കി. നിങ്ങളെല്ലാം പോയി കിടക്കാൻ നോക്ക്, രാത്രി ഒത്തിരി ആയില്ലേ? ചുറ്റും നിൽക്കുന്നവരെല്ലാം ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു. പിന്നെ തന്നെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങി. തുമ്പി പോകുന്നതിന് മുൻപ് തന്നെ മാധവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾക്ക് അവനെ കാണി വല്ലാത്ത അമർഷം തോന്നുന്നുണ്ടായിരുന്നു. നീ വാ ചെയ്തു, ഇവിടെ നിന്നാ ഞാൻ വല്ലതും പറഞ്ഞു പോകും. അവർ പോയത് കണ്ടതും അഭി ചൈതന്യയും കൂട്ടി തങ്ങളുടെ റൂമിലേക്ക് നടന്നു. റൂമിലെത്തി ഒന്നും മിണ്ടാതെ തുമ്പിയെ ബെഡിൽ കിടത്തി കാശി പിന്നെ അവളോട് ചേർന്ന് അവനും കിടന്നു. കുറച്ചു നേരം എന്തൊക്കെയോ ആലോചിച്ച് കിടന്ന് എപ്പോഴും ഉറക്കത്തിലേക്ക് വീണിരുന്നു അവൻ. തുമ്പി ഉറങ്ങുന്ന കാശി ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ അവൻ്റെ മുറിവ് പറ്റിയ നെറ്റിയിൽ പതിയെന്ന് ചുംബിച്ചുകൊണ്ട് ഫോണും കൊണ്ട് പതിയെ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. ഞാനാ തുഷാര, ഞാൻ അയച്ചു തന്ന ഫോട്ടോയിലുള്ളവൻ കുറച്ച് ദിവസം രണ്ട് കാലിൽ നടക്കരുത്. ഒരുപാടൊന്നും വേണ്ടെങ്കിലും രണ്ട് കാലും തല്ലി ഓടിച്ചേക്കണം. കുറച്ചുനാൾ അവൻ മുട്ടിലിഴഞ്ഞ് നടക്കട്ടെ. മറുവശം ഫോൺ എടുത്തതും തുമ്പി അത്രയും അമർഷത്തോടെ പറഞ്ഞു. കുറച്ചു നേരം കൂടി എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. നിനക്ക് ഞാൻ ആരാന്നറിയില്ല മാധവ്, എൻ്റെ പ്രാണനെയാ നീ നോവിച്ചത്. മാധവിനെക്കുറിച്ച് ഓർക്കെ തുമ്പി പല്ല് കടിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ തുമ്പി വാസുദേവനെയോ മാധവിനെയോ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. കാശിക്ക് ആവശ്യമായ ഭക്ഷണം അവൻ്റെ പ്ലേറ്റിൽ വിളമ്പി അവളും എടുത്തു കഴിച്ചു. അമ്മായിയും അന്ന് വളരെ സൈലൻ്റ് ആയിരുന്നു. അവർ രാവിലെ മാധവിനോട് കുറച്ച് ഉറഞ്ഞു തുള്ളിയതാണ്. കാശി വന്നാണ് അവരെ സമാധാനിപ്പിച്ചത്. മോളെ തുമ്പി, വാസുദേവൻ തുമ്പിയെ നോക്കി പതിയെ വിളിച്ചു. അതവൾ കേട്ടിട്ടും കേൾക്കാത്തതുപോലെ ഇരുന്നു. അത് കണ്ട് അയാൾ നിരാശയോടെ തല താഴ്ത്തി. തുമ്പിയുടെ ശബ്ദം വന്ന ആ ഡൈനിങ് ടേബിൾ ഉയർന്നത് പോലുമില്ല. അവൾ വേഗം കഴിച്ച് എഴുന്നേറ്റതിന് ശേഷം സോഫയിൽ ചെന്നിരുന്നു. കാശിയും ചൈതന്യയും പാറുവും അഫിയും വന്നാൽ ഒരുമിച്ച് ഓഫീസിലേക്ക് പോകാൻ. പോകാം മോളെ, അഫി വന്ന് ചോദിച്ചതും ഒന്ന് തല കുലുക്കിക്കൊണ്ട് തുമ്പി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. തുഷാര, തുമ്പി കാറിലേക്ക് കയറാൻ നിന്നതും പുറകിൽ വന്ന കാശി അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് വിളിച്ച കേട്ടതും തുമ്പി എന്താന്നതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നിനക്ക്? രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോ ഒന്നും മിണ്ടാതെയുള്ള ഈ ഇരിപ്പ്. കാശി അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ച കേട്ടതും തുമ്പി ഒന്നും പറയാതെ കാറിലേക്ക് കയറിയിരുന്നു. ബാക്കിയുള്ളവർ അത് കണ്ടെങ്കിലും അവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ നിന്നില്ല. അതവർ തന്നെ തീർക്കുന്നതാണ് നല്ലതെന്ന് അവർക്കും തോന്നി. ഇന്നലെ മാധവിനെ ഇവിടെ നിന്നും ഇറക്കി വിടാത്തതാണ് തുമ്പിയുടെ പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ ദേഷ്യം പെട്ടെന്ന് തീരില്ലെന്നും. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ആ അച്ഛാ, തുമ്പി ഫോൺ എടുത്ത ഉടനെ പറഞ്ഞു കേട്ടതും വിളിക്കുന്നത് രവിശങ്കറാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓ, ഞാൻ മിണ്ടുന്നില്ലെന്ന് മാത്രമേ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ലേ അച്ഛനോട്? രവിശങ്കർ എന്തോ ചോദിച്ചതിനു മറുപടിയായി ഒരു പുച്ഛത്തോടെ തുമ്പി ചോദിച്ച കേട്ടതും കാശി അവളുടെ സംസാരത്തിൽ ശ്രദ്ധ കൊടുത്തു. ആ മാധവിലെ, അവൻ കാശിയേട്ടനെ കൊല്ലാൻ നോക്കി ഇന്നലെ. കൊട്ടേഷൻ കൊടുത്തതാണ്. അതറിഞ്ഞിട്ടും അച്ഛൻ്റെ കൂട്ടുകാരൻ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു. തുമ്പി ഇന്നലെ രാത്രി നടന്നതെല്ലാം പറയുമ്പോൾ രവിശങ്കർ കുറച്ചു നേരം മൗനമായിരുന്നു. മോളെ തുമ്പി, അയാളുടെ വാത്സല്യത്തോടെയുള്ള ശബ്ദം അടുത്തിരിക്കുന്ന കാശിക്കും കേൾക്കാമായിരുന്നു. അവനത് കൊതിയോടെ ശ്രദ്ധിച്ചു. കാശിയോട് പിണങ്ങിയിരിക്കുകയാണോ മോള്? തുമ്പിയോട് ചോദിച്ചു കേട്ടതും അവൾ മറുപടിയൊന്നും മിണ്ടിയില്ല. അവളെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ രവിശങ്കർ ഒരു ദീർഘശ്വാസം എടുത്തു. ഇങ്ങനെ കാശിയോട് മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ് മോളെ? ഇന്നലത്തെ സംഭവത്തിൽ തന്നെ അവൻ വല്ലാതെ ഉലഞ്ഞു പോയി കാണും. എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ അനുജൻ തന്നെയല്ലേ മാധവ്. മോൾക്കൊരു സഹോദരനോ സഹോദരിയോ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ പറയുന്നത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. രവിശങ്കർ പറഞ്ഞു കേട്ടതും ബാക്കി കേൾക്കാൻ എന്നതുപോലെ തുമ്പി മൗനമായിരുന്നു. പോട്ടെ മോളെ, കാശിക്ക് അവനെ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ? എത്രയൊക്കെ പറഞ്ഞാലും വാസുദേവനും ഭാര്യയുമൊക്കെ അവിടുന്ന് ഇറങ്ങില്ലേ? അതാകും കാശിയും കണ്ണടച്ചത്.
അയാൾ പറഞ്ഞു കേട്ടതും തുമ്പിയൊന്ന് മൂളി. ഇങ്ങനൊന്നും മിണ്ടാതെ മൂളിയാ പോരാ, അവനോട് മിണ്ടിക്കണം. നീയല്ലേ മോളെ അവനുള്ളൂ. എത്രയൊക്കെ എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞാലും കാശിയുടെ കാര്യത്തിൽ ഒരു തണുപ്പൻ മട്ടാണ് വാസുദേവനെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. മോള് വേണമെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്ക്. ഞാൻ ഒറ്റയ്ക്കോ? രവിശങ്കർ പറഞ്ഞു കേട്ടതും തുമ്പി കേറുവോടെ ചോദിച്ചു. എന്തേ പറ്റില്ലേ? മറുവശത്തുനിന്നും അയാൾ കുസൃതിയോടെ ചിരിച്ചു. ഇല്ല, ഒട്ടും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കാശിയേട്ടനും കാണും. എന്തായാലും തൽക്കാലം ഒന്ന് രണ്ട് ദിവസം ഞാൻ അങ്ങോട്ട് വരുന്നില്ല ചേ. തുമ്പി മാധവൻ്റെ കാര്യം ഓർത്ത് മനസ്സിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം അവർ ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്തത്. മാധവ് സാധാരണ പോലെ ഓഫീസിലേക്ക് വരുന്ന കണ്ടതും തുമ്പി തൻ്റെ അമർഷം പുറത്ത് കാണിക്കാതെ ഫോണിൽ ശ്രദ്ധ കൊടുത്തിരുന്നു. വൈകുന്നേരമായാൽ മതിയെന്ന ചിന്തയായിരുന്നു അവൾക്ക്. രവിശങ്കർ പറഞ്ഞെങ്കിലും കാശിയോട് അങ്ങോട്ട് പോയി മിണ്ടാൻ തുമ്പിക്ക് എന്തോ പറ്റിയില്ല. അവനും അവളെ കൂടുതൽ ശല്യം ചെയ്യാൻ നിന്നില്ല. അന്ന് വൈകുന്നേരം വരെ എങ്ങനെ സമയം തള്ളി നീക്കിയെന്ന് തുമ്പിക്ക് തന്നെ അറിയില്ല. വീട്ടിൽ പോകുമ്പോൾ കേൾക്കാൻ കൊതിച്ച വാക്ക് കേൾക്കാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്ക് സമയം നോക്കുന്ന തുമ്പിയെ കാശിയും ശ്രദ്ധിക്കാതിരുന്നില്ല. പക്ഷെ അത് എന്തിനാണെന്ന് മാത്രം അവന് മനസ്സിലായില്ല. അന്നത്തെ ദിവസം ഇത്തിരി താമസിച്ചാണ് കാശിയും ബാക്കിയുള്ളവരും ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. മാധവും മീരയുമൊക്കെ നേരത്തെ തന്നെ പോയിരുന്നു. തിരികെ പോകാൻ കാറിലിരിക്കുമ്പോൾ തുമ്പിയുടെ ഫോൺ റിങ് ചെയ്തതും അവൾ വെപ്രാളത്തോടെ ആ കോൾ എടുത്തു. പിന്നെ ആകാംക്ഷയോടെ ചെവിയിലേക്ക് വെച്ച് ആ സംസാരത്തിന് കാതോർത്തു. എന്തായി? മറുവശത്തും കേട്ട കാര്യത്തിൻ്റെ സന്തോഷത്തിൽ അവളുടെ മുഖം വല്ലാതെ വിടർന്നു. ഫോട്ടോ ഇട്ടിട്ടുണ്ടെന്നോ? തുമ്പി വിടർന്ന കണ്ണോടെ തന്നെ ചോദിച്ചുകൊണ്ട് വേഗം കോൾ കട്ട് ചെയ്തു. പിന്നെ വാട്സാപ്പ് തുറന്നു നോക്കി. അതിൽ വന്ന് കിടക്കുന്ന മെസ്സേജ് ഓപ്പൺ ആക്കിയതും അവളുടെ ചുണ്ടിൽ സംതൃപ്തിയുടെ ഒരു പുഞ്ചിരി വിടർന്നു വന്നു. അവശനായി റോഡിൽ കിടക്കുന്ന മാധവ്, അവൻ്റെ അരികിൽ പേടിയോടെ ഇരുന്ന് കരയുന്ന മീര. ആ ഫോട്ടോ കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ ഫോൺ ഓഫ് ചെയ്ത് മാറ്റിവെച്ചു. പിന്നെ അടുത്തിരിക്കുന്ന കാശിയുടെ തോളിലേക്ക് ഒന്ന് ചാഞ്ഞുകൊണ്ട് അവൻ്റെ കൈക്കിടയിലൂടെ കൈയിട്ടു. ഡ്രൈവിങ്ങിനിടയിൽ കാശി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇത്രയും നേരം കണ്ടതുപോലെയൊന്നുമല്ല, ആ മുഖം മുഴുവനും സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും അത്. അത് കണ്ടതും കാശിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. എങ്കിലും അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാതെ അവൻ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തു. കാശിയുടെ ഫോൺ റിങ് ചെയ്തതും അവൻ കാർ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ഫോൺ എടുത്തു. What? Kashi ഞെട്ടലോടെ അല്പം ശബ്ദമുയർത്തി ചോദിച്ചു. അവൻ്റെ ശബ്ദമുയർന്നതും പുറകിലിരുന്ന അഫിയും ചൈതന്യയും പാറുമൊക്കെ അവനിൽ ശ്രദ്ധ കൊടുത്തിരുന്നു. ഞാൻ ഞാനിപ്പോൾ തന്നെ വരാം. കാശി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. എന്താ അളിയാ? മാധവിനെന്തോ ആക്സിഡന്റ് എന്ന്, കാലാരോ തല്ലി ഓടിച്ചെന്നാണ് മീര പറയുന്നത്. അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞതാ. കാശി പറഞ്ഞു കേട്ടതും ചൈതന്യ ഒന്ന് ഞെട്ടി. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാേട്ടാ. ചൈതന്യ പറഞ്ഞതും കാശി ഒന്ന് മൂളിക്കൊണ്ട് വണ്ടിയെടുത്തു. മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴും അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് തുമ്പിയുടെ മേലെ വീഴുന്നുണ്ട്. അവൾ നല്ല സന്തോഷത്തിൽ പുറത്തെ കാഴ്ചകൾ നോക്കിയിരിക്കുകയാണ്. അത് കണ്ടവനൊന്ന് തല കുടഞ്ഞു.
കാശിയേട്ടാ. അവർ ഐസിയുവിന് മുന്നിൽ വന്നു നിന്നതും മീര കരച്ചിലോടെ കാശിയുടെ നെഞ്ചിലേക്ക് വീഴാൻ തുടങ്ങി. പക്ഷെ അത് കണ്ട തുമ്പി വേഗം അവളെ പിടിച്ചു നിർത്തി രൂക്ഷമായി നോക്കി. തുമ്പിയുടെ നോട്ടം കണ്ടെന്നു പരുങ്ങിയെങ്കിലും കരച്ചിലോടെ തന്നെ നിന്നു. എന്തു പറ്റിയതാ മീര? അവളുടെ സങ്കടം കണ്ടതും ചൈതന്യ വിഷമത്തോടെ ചോദിച്ചു. ഞങ്ങൾ ഓഫീസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയതാണ്. അധികം ആളും പേരും ഇല്ലാത്ത പ്രദേശം എത്തിയതും ആരോ ബൈക്ക് തടഞ്ഞു നിർത്തി. പിന്നെ ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ ബൈക്കിൽ നിന്ന് മാധവിനെ പിടിച്ചിറക്കി ഉപദ്രവിക്കുകയായിരുന്നു. അവനെ പിടിച്ചു മാറ്റാൻ പോയതിന് എനിക്കും കിട്ടി. മീര തൻ്റെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അവളുടെ കവിളിലേക്ക് സൂക്ഷിച്ചു നോക്കി. മീരയുടെ ഇടത് കവിളിൽ നാല് വിരലിൻ്റെ പാട് തെളിഞ്ഞു നിൽക്കുന്ന കണ്ടതും തുമ്പിയുടെ മുഖമൊന്ന് വിടർന്നു. പോലീസിൽ പരാതി കൊടുക്കണം മോനെ, എൻ്റെ കുഞ്ഞിൻ്റെ കാലാവന്മാരെ അടിച്ചൊതുക്കി കളഞ്ഞു. വാസുദേവൻ കാശിയോട് കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അയാളെ ഗൗരവത്തിലൊന്ന് നോക്കി. പക്ഷൊന്നും സംസാരിക്കാൻ നിന്നില്ല. പൂജയുടെ തോളിൽ ചാരി കണ്ണുനീരോടെ രാധയും ഇരിക്കുന്നുണ്ട്. പൂജയുടെ കണ്ണിലും നനവുണ്ട്. ഓഹോ, അപ്പോൾ സ്വന്തം ചോരയ്ക്ക് നൊന്തപ്പോ അവർക്കൊക്കെ വേദനയുണ്ട്. എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് തുമ്പി ഉള്ളിൽ പറഞ്ഞു. ഡോക്ടർ എന്ന് പറഞ്ഞു? അഫി വാസുദേവനെ നോക്കി ചോദിച്ചു. കാലിൽ കമ്പിയിടണമെന്ന്, സർജറിക്ക് വേണ്ടി കയറ്റിയിരിക്കുക. കുറച്ച് ദിവസം എൻ്റെ മോനെ നടക്കാൻ പറ്റില്ല. അയാൾ സങ്കടത്തോടെ പറഞ്ഞ കേട്ടതും തുമ്പി അത് മൈൻഡ് ചെയ്യാതെ മാറി നിന്നു. എങ്കിലും അവളുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് മീരയിൽ തങ്ങുന്നുണ്ട്. ഒരു അവസരം കിട്ടിയാൽ കാശിയുടെ നെഞ്ചിൽ വീഴാൻ തയ്യാറായി നിൽക്കുകയാണവൾ. ഹോ, ഇവളുടെ കാലം തല്ലി ഓടിക്കേണ്ടതായിരുന്നു. കുറച്ച് ദിവസമെങ്കിലും സമാധാനം കിട്ടുമായിരുന്നു. മീരയെ അടിമുടി നോക്കിക്കൊണ്ട് തുമ്പി മനസ്സിലായി പിറുപിറുത്തു. കാശിയേട്ടാ, എനിക്ക് വിശക്കുന്നു. ഉച്ചയ്ക്ക് ഇത്തിരി ചോറ് കഴിച്ചതല്ലേ? വാസുദേവൻ്റെ അരികിൽ നിൽക്കുന്ന കാശിയുടെ അടുത്ത് പോയി തുമ്പി പറഞ്ഞു കേട്ടതും വാസുദേവൻ അവളെ ഒന്ന് നോക്കി. വാ. തുമ്പിയുമായി നടക്കുമ്പോൾ അവൻ പാറുവിനെയും ചൈതന്യയെയും വിളിക്കാൻ മറന്നില്ല. പിന്നെ അഫിയും അവരുടെ ഒപ്പം കൂടി. മീരയെ കൂടി വിളിക്കാമായിരുന്നു. ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. സങ്കടത്തോടെ അവരെ നോക്കി നിൽക്കുന്ന മീരയെ കാണി ചൈതന്യ വല്ലായ്മയോടെ പറഞ്ഞു. മിണ്ടാതെ വരുന്നുണ്ടോ ചൈതു നീ? നീയൊക്കെ എത്ര കിട്ടിയാലും പഠിക്കില്ല. ആഫി അത് കാശിയെയും കൂടി നോക്കിയാണ് പറഞ്ഞത്. ക്യാൻറ്റീനിൽ നിന്നും ഓരോന്നും ഓർഡർ ചെയ്യുന്ന തുമ്പിയെ കാശിയൊന്ന് ഇരുത്തി നോക്കി. അവൾ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നിൽ കിട്ടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന തിരക്കിലായിരുന്നു. മാധവിന് പറ്റിയതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെയായിരുന്നു അവളുടെ ഓരോ ഭാവങ്ങൾ. ഇന്നലത്തെ കാര്യത്തിലുള്ള ദേഷ്യം അവൾക്ക് ഇതുവരെ മാറിയില്ലെന്ന് അവർക്കെല്ലാം മനസ്സിലായി. എന്താ? ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടക്കാൻ തുടങ്ങിയതും തുമ്പിയെ കാശി തടഞ്ഞുകൊണ്ട് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി. അത് കണ്ടതും അവൾ ഗൗരവത്തോടെ ചോദിച്ചു, നീയാണോ ഇതിന് പിന്നിൽ? കാശിയുടെ മുഖത്ത് തീർത്തും ഗൗരവമായിരുന്നു.
അതെ, ഞാൻ തന്നെയാ. അവൻ്റെ മുഖത്ത് നോക്കി പതറാതെ തുമ്പി ഉത്തരം പറഞ്ഞു. എന്തിന്? കാശി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അമർഷത്തോടെ ചോദിച്ചു. ഞാൻ എന്തിനാണത് ചെയ്തതെന്ന് കാശിയേട്ടൻ മനസ്സിലായില്ലേ? എങ്കിൽ കേട്ടോ, നിങ്ങളെ അവൻ ഇന്നലെ കൊല്ലാൻ നോക്കിയതിൻ്റെ പേരിൽ തന്നെയാണ്. അവൾ വീറോടെ പറഞ്ഞു കേട്ടതും കാശി നെറ്റിയിൽ അമർത്തി പിടിച്ചു. നീ എന്തൊക്കെയാ തുഷാര കാണിച്ചു കൂട്ടുന്നത്? എനിക്കതിൽ പരാതിയുണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? അവന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. കാശിയേട്ടന് പരാതിയുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഭർത്താവിനെ അപകടപ്പെടുത്താൻ നോക്കിയതിൽ എനിക്ക് നല്ല പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. അവൻ്റെ സ്വഭാവം ഇതുപോലെയാണെങ്കിൽ ഞാൻ ഇനിയും ചെയ്യും. കാത്തിരുന്ന് കിട്ടിയതാ എനിക്ക് നിങ്ങളെ. അപ്പോൾ എനിക്കത് അത്രയും വിലപ്പെട്ടതാണ്. തുമ്പി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവനൊരു നിമിഷം അവളെ നോക്കി നിന്നു. മാധവിന് അപകടം പറ്റിയതിൽ കാശിക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നുന്നില്ലായിരുന്നു. അങ്ങനെയുള്ള സ്നേഹമൊന്നും അവർ തമ്മിലില്ലല്ലോ. അവനെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പറഞ്ഞപ്പോൾ കാശിയേട്ടൻ അത് കേട്ടില്ലല്ലോ. അപ്പം പിന്നെ ഈ ഒരു പണിയെങ്കിലും ഞാൻ അവന് കൊടുക്കണ്ടേ? തുമ്പി തൻ്റെ നീലക്കണ്ണ് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ച കേട്ടതും കാശി അവളുമായി മുന്നോട്ട് നടന്നു. മാധവിനെ അപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറക്കിയിരുന്നില്ല. പുറത്ത് ഒത്തിരി നേരം അവർ നിന്നതിന് ശേഷമാണ് അകത്തുനിന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങിയത്. എൻ്റെ കുഞ്ഞിന് എങ്ങനെയുണ്ട് ഡോക്ടർ? ഏയ്, പേടിക്കാനൊന്നുമില്ല. കാലിൽ കമ്പിയിട്ടതല്ലേ. അപ്പോൾ ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുക്കണം. ബാക്കിയൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ നല്ല ടയേർഡാണ്. ഡോക്ടർ ക്ഷീണത്തോടെ പറഞ്ഞു കേട്ടതും വാസുദേവൻ തല കുലുക്കിക്കൊണ്ട് നീങ്ങി നിന്നു. എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാം കാശിയേട്ടാ. അല്ല മോനെ, നീ പോയ പിന്നെ ഇവിടെ ആരാ? ഇത്രയും നേരം മിണ്ടാതിരുന്ന രാധ കാശി നോക്കി സങ്കടത്തോടെ ചോദിച്ചു. അവനൊരു അപകടം പറ്റിയെന്നറിഞ്ഞ് വന്ന് നോക്കിയതിന് വലിയ കാര്യം. ഇനിയിപ്പോ അവന് വേണ്ടി ഇവിടെ കൂട്ടിരിക്കാൻ വേണോ? രാധ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ തുമ്പി അവരോട് അല്പം ചൂടായി സംസാരിച്ചു. കാശിയേട്ടൻ വരാൻ നോക്ക്. ഇവിടെ അച്ഛനും അവൻ്റെ അളിയനും പെങ്ങളും അമ്മയും ഭാര്യയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തന്നെ ധാരാളമാണ്. കാശി രൂക്ഷമായി നോക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. ഞാൻ പോകുവാച്ചാ. കാശി പറഞ്ഞു കേട്ടതും പിന്നൊന്നും മിണ്ടാതെ വാസുദേവൻ തല കുലുക്കി. വാ ചേച്ചി. അപ്പോഴും വരാൻ താല്പര്യമില്ലാതെ നിന്ന് ചൈതന്യ തുമ്പി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ബലമായി പിടിച്ചു. വീട്ടിലെത്തിയ തുമ്പി വളരെ സന്തോഷത്തിലായിരുന്നു റൂമിനകത്തേക്ക് കയറിപ്പോയത്. അത് കാണെ കാശി ഇടുപ്പിൽ കൈ കൊടുത്ത് ശ്വാസം പുറത്തേക്ക് ഊതി വിട്ടു. ഫ്രഷ് ആയിട്ട് വാ കാശിയേട്ടാ, ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് ഓർഡർ ചെയ്യാം. തുമ്പിയുടെ മുഖത്ത് നല്ല തെളിച്ചമായിരുന്നു. നിനക്ക് എന്താ തുഷാര, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? കാശി ദേഷ്യത്തോടെ അവളെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കാശിയേട്ടന് വേദനിച്ചില്ലേ ഇന്നലെ? അപ്പോൾ എനിക്കും വേദനിക്കും. അവനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അത്യധികം സ്നേഹത്തോടെയും പ്രണയത്തോടെയും പറയുന്നവളെ അവന് ചേർത്ത് പിടിച്ചു. അല്ലാതെ എന്ത് ചെയ്യാൻ?